കള്ളടിച്ച് മൂത്ത് പഴുത്തുപോയ സകലതും അടിച്ചുപോയ എഴുന്നേറ്റു നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടി വരുന്നവന്മാർ പൊതുവേദിയിൽ വന്നിരുന്ന് ഡ്രഗിനെ പറ്റി പറയുന്നത് കോമഡിയും ദുരന്തവുമാണെന്ന് നടൻ വിനായകന്റെ പോസ്റ്റ്. ഇത് ദുരന്തമാണ്. മയക്കുന്നതെല്ലാം മയക്കുമരുന്നാണ്. കള്ളാണെങ്കിലും കഞ്ചാവാണെങ്കിലും പെണ്ണാണെങ്കിലും. സ്വന്തമായി പൊങ്ങാനാവാതെ മറ്റുള്ളവരുടെ തോളിൽ തൂങ്ങി പൊതുവേദിയിൽ വന്നിരുന്ന് ടെക്നോളജിയെക്കുറിച്ച് ഒന്നും അറിയാത്ത നീയാണോ യുവതീ യുവാക്കളെ ഉപദേശിക്കുന്നതെന്ന് വിനായകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇവരെ പൊതുവേദിയിൽ കൊണ്ടുവന്ന് ഇരുത്തല്ലേ, ചാകാറായാൽ വീട്ടിൽ പോയിരുന്ന് ചത്തോളണം. സിനിമ നിന്നെയൊക്കെ മയക്കുന്നത് കൊണ്ടല്ലേടാ മക്കളെയും അതിലേക്ക് തള്ളിക്കയറ്റിവിട്ട് കാശുണ്ടാക്കാൻ നോക്കുന്നത്. നീയൊക്കെ അല്ലേടെ യഥാർത്ഥ ഡ്രഗ് അഡിക്റ്റ്, വിനായകൻ കുറിച്ചു. ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ നടൻ സലീം കുമാറിനെ ഉന്നമിട്ടാണ് വിനായകന്റെ ഈ വാക്കുകളെന്നാണ് പറയുന്നത്. Chelembra N S S H S S school പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ നടൻ സലീം കുമാർ പരിപാടിക്ക് ശേഷം തിരികെ പോകവെ കാൽ വഴുതി വീണിരുന്നു. പെട്ടെന്നു തന്നെ ഒപ്പമുണ്ടായിരുന്നവർ അദ്ദേഹത്തെ പിടിച്ചുയർത്തി. പിന്നീട് കാറിലേക്ക് അദ്ദേഹം സ്വയം നടന്നു പോവുകയും ചെയ്തു. പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് മടങ്ങവെയായിരുന്നു സംഭവം. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സലീം കുമാറിനെ അപമാനിച്ചുകൊണ്ടുള്ള വിനായകന്റെ എഫ് ബി പോസ്റ്റെന്നാണ് കമന്റുകൾ. അതേസമയം വല്ലവരെയും വിമർശിക്കാൻ അതിന് തനിക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? വിമർശിച്ച ആളാരാണെന്ന് മനസ്സിലായി. വിമർശിച്ച നിങ്ങളുടെ യോഗ്യതയാണ് ബാക്കിയുള്ളവർ ചിന്തിക്കുന്നത് എന്നിങ്ങനെയാണ് കമന്റുകളിലെ വിമർശനം.